പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുമോ എന്ന ഒരു ആഗോള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നമ്മൾ അതിശക്തമായി തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഉത്തരവാദികളായ ആളുകളെ അത് ലോകത്തിന്റെ എവിടെയായാലും അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കും എന്നവര് പ്രധാനമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, രാജ്യത്തിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദത്തിന് ഇരയായിട്ട് മരിച്ച ആളുടെ ബന്ധുക്കൾക്കും അദ്ദേഹം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിന് പുറകിൽ പാകിസ്ഥാനാണോ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുമോ എന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു, പാകിസ്ഥാന് ജല ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു, മറ്റു പല ഉപരോധങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. അതൊരു യുദ്ധത്തിന്റെ മുന്നോടിയാണ് എന്നുള്ളൊരു സൂചനകളുണ്ട്. പക്ഷെ എന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ സമയത്ത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ആയുധ ശക്തിയെക്കുറിച്ചുള്ളൊരു വിശകലനം നടത്തുകയാണ് സ്വീഡിഷ് സ്ഥാപനമായ Stockholm International Research Institute for Peace. അവർ നടത്തിയ പഠനത്തിൽ ഇന്ത്യ തങ്ങളുടെ സായുധ സൈന്യത്തിന് വേണ്ടിക്കൊണ്ട് ഡിഫൻസ് ചെലവുകൾക്കായിട്ട് ഇന്ത്യ ചെലവഴിക്കുന്നത് 86 ബില്യൺ ഡോളറാണ്. അതായത് 8600 കോടി ഡോളറാണ് ഇന്ത്യ ചെലവഴിക്കുമ്പോൾ പാകിസ്ഥാൻ ചെലവഴിക്കുന്നത് അതിന്റെ 1/8 മാത്രമാണ് എന്നുള്ളതാണ് കണക്ക് വരുന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യം നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ രണ്ട് രാജ്യങ്ങളുടെയും കപ്പാസിറ്റി, സൈനിക ശക്തിയെക്കുറിച്ചുള്ളൊരു വിലയിരുത്തലാണ്, അല്ലെങ്കിൽ സൈനിക ചെലവിനെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് ഈ പഠനം നടത്തുന്നത്. ഈ പഠനം പറയുന്നത് പാകിസ്ഥാന്റെ 8 ഇരട്ടി ചെലവാണ് ഇന്ത്യ സൈന്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിലെ തന്നെ 5 സൈനിക ശക്തികളാണ് US, China, Russia, Germany, India. ഇവരാണ് ലോകത്തിലെ ആകെ സൈനിക ചെലവിന്റെ 60% ചെലവിടുന്നത്. അതായത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ചേർന്ന് അവരവരുടെ സൈന്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന്റെ 60% India, US, China, Russia, Germany എന്നീ രാജ്യങ്ങളാണ് ചെലവഴിക്കുന്നത്. ഇത് ഏതാണ്ട് 1635 ബില്യൺ ഡോളർ വരും. ഇന്ത്യ 86 ബില്യൺ ഡോളർ ചെലവഴിക്കുന്ന സമയത്ത് ഈ 5 രാജ്യങ്ങൾ ചേർന്ന് 1635 ബില്യൺ ഡോളറാണ് സൈന്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ചൈന ചെലവഴിക്കുന്നത് 314 ബില്യൺ ഡോളറാണ്. ഉക്രൈനും ഇതേപോലെ തന്നെ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തെ തുടർന്ന് ഉക്രൈന്റെയും സൈനിക ചെലവ് വർദ്ധിച്ചിരിക്കുകയാണ്. റഷ്യ 2015-നേക്കാൾ തങ്ങളുടെ സൈനിക ചെലവ് ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് മാത്രം അവർ 25% വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്, ഇങ്ങനെ ലോകത്ത് സംഘർഷം നടക്കുന്ന സമയത്ത് വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിക്കേണ്ട പണം കൂടുതലായിട്ടും യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ പഠന റിപ്പോർട്ട് തെളിയിക്കുന്നത്.